ഇത് കണ്ടോ, ഇത് നമ്മുടെ അനാറ് അഥവാ മാതള നാരങ്ങ. പക്ഷെ നമ്മുടെ കാസർഗോഡ് ഈ ഭാഗത്തോട്ട് ഉറുമാമ്പഴം എന്ന് പറയും. അപ്പൊ ഞാൻ ഇന്നലെ ഒരു വീഡിയോ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു, നമ്മുടെ തേക്ക് മരത്തിന് ജാതി എന്ന് പേരുണ്ടെന്ന്. പക്ഷെ കുറെ പേര് സമ്മതിച്ചിട്ടില്ല. നമ്മുടെ കാസർഗോഡ് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ജാതി എന്ന് പറയും. ശരിക്കും ജാതിയും ജാതിക്കൊക്കെ നമുക്കറിയാം വേറെ ഒന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു മേഖലയിൽ അതിന് തേക്ക് മരത്തിന് ജാതി എന്നാട്ടോ പറയുന്നത്. അതുകൊണ്ട് ഞാൻ അന്ന് അതങ്ങനെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇത് ഉറുമാമ്പഴം എന്ന് പറയും, അതായത് നമ്മുടെ മാതള നാരങ്ങ. അപ്പൊ ഇത് വെച്ചിട്ടാണ് ഇന്ന് ചെറിയൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതിന് ഞാൻ നല്ല വൃത്തിയിലുണ്ടല്ലോ കഴുകി എടുത്തിട്ടാട്ടോ വന്നേ. ഇത് നമുക്ക് ഇതിന്റെ കുരുവല്ല നമുക്ക് ആവശ്യം, ഇതിന്റെ തൊലി വെച്ചിട്ടാട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫ്രഷ് ഒന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. ശരിക്കും ഇത് നമ്മുടെ വീട്ടിലുണ്ട്, കായ്ക്കുന്നതുണ്ട്. ഇവിടെയല്ല, എൻ്റെ വീട്ടിലുണ്ട്. പക്ഷെ അത് വലിയതാ, ഇതേക്കൂട്ടി ചെറുതല്ല. കടയിൽ നിന്ന് മേടിച്ചപ്പോൾ കണ്ടോ കേടായിട്ടുണ്ട്. ഇങ്ങനെ പൊളിച്ച് നമുക്ക് ഈ കുരുവിനെ അങ്ങ് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് വേണ്ട കേട്ടോ. അപ്പം നമ്മളിതാ കുരു എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ തിന്നാം കേട്ടോ. ഇനിയിപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഉള്ളിലത്തെ തൊലിയില്ലേ, ഇത് വേണ്ട. ഇത് നമുക്കിങ്ങനെ കൈകൊണ്ട് കളയാം. കത്തികൊണ്ട് മുറിച്ച് അത് കറക്കാൻ തുടങ്ങും, അതുകൊണ്ടാണ്. ഇതും കൂടി കളഞ്ഞിട്ട് നമുക്ക് ഈ പുറംതൊലിയില്ലേ, ഇത് മാത്രം മതി. അപ്പോഴേ ഞാൻ കണ്ടോ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ വെയിലത്ത് വെച്ച് ഉണങ്ങാം കേട്ടോ. നല്ല വൃത്തിയിൽ ഉണങ്ങി കിട്ടണം നമുക്ക്. ഒരു 2-3 വെയിൽ കൊള്ളുമ്പോൾ നല്ല പപ്പടം പോലെ ഉണങ്ങി കിട്ടും. അപ്പൊ നമ്മളെ അനാറിന്റെ തൊലി ഒരു 3-4 ദിവസത്തെ വെയിൽ ഞാൻ കൊള്ളിച്ചു കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ ഉണങ്ങി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇനി ഒന്ന് മിക്സിയിലിട്ട് പൊടിക്കാം കേട്ടോ. ഇതെങ്ങനെ പൊട്ടണം. അപ്പൊ കണ്ടോ, ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ ഒരു ഗ്ലാസ് ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളവും കൂടി വെച്ചിട്ടുണ്ട്. അത് തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ പൊടി ഇട്ടെടുക്കാം. നമുക്കേ ഈ പൊടിച്ച പൊടിയുണ്ടല്ലോ, നല്ലൊരു ഡപ്പയിലിട്ട് അടച്ചു വെക്കണം കേട്ടോ, എയറൊന്നും കയറാതെ. സാധാരണ ചായപ്പൊടി ഇടുന്ന പോലെ തന്നെ. നമ്മുടെ പാലും വെള്ളവും ഒക്കെ തിളയ്ക്കാൻ തുടങ്ങി. ഒരു അര സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം തിളച്ച് തുടങ്ങി കഴിയുമ്പം നമ്മുടെ ചായപ്പൊടി, സാധാരണ ചായപ്പൊടി ഇടുന്ന അളവിൽ ഇട്ടാൽ മതി, അല്ല നല്ല കയ്പ്പ് വരുമല്ലോ. ഇതാ ഒരു ഗ്ലാസ്സിന് ഇത്ര മതി. നിങ്ങളുടെ കടുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇടാവേ. ഒന്ന് നന്നായി തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ ചായ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നല്ല വൃത്തി അടിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ വിചാരിക്കും ഭയങ്കര കയ്പായിരിക്കുമെന്ന്. ഭയങ്കര കയ്പൊന്നുമില്ല, സാധാരണ ഒരു ചായയുടെയൊക്കെ ടേസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചായപ്പൊടിയുടെ അത്ര ആ രുചി അങ്ങോട്ട് വരത്തില്ല. എന്നാലും ചായയായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ഇതെന്നാന്ന് ചോദിച്ചാൽ മെയിനായിട്ട് എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് വയറുവേദനയ്ക്കൊക്കെ നല്ല ബെസ്റ്റ് മരുന്ന് നമ്മുടെ അനാറിന്റെ തൊലി. അതെല്ലാവർക്കും തന്നെ അറിയാലോ. അപ്പൊ പീരിയഡ്സിന്റെ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര വയറുവേദന എടുക്കുമ്പോൾ ഇത് ഇച്ചിരി ഇതുപോലെ ചായയാക്കി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വയറുവേദനയൊക്കെ നന്നായിട്ട് കുറയും. അതല്ലാതെ ഒഴിച്ചിൽ ആ സമയത്തൊക്കെ നമ്മൾ അനാറിന്റെ തൊലി സാധാരണ ഉപയോഗിക്കാറുള്ളതല്ല വീട്ടിലും. അപ്പൊ ഇതുപോലെ ചായ കൂടി ഇട്ട് കുടിക്കുവാണെങ്കിൽ പിള്ളേർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ പിള്ളേർ ചായ എന്ന് പറഞ്ഞ് കുടിക്കുകയും ചെയ്യും, നമ്മുടെ ശരീരത്തിന് നല്ലതുമാണ്. നമ്മൾ ചായയൊക്കെ ഇട്ട് കുടിച്ചില്ലേ, അതുപോലെ തന്നെ ഇത് പൊടിച്ച് വെച്ചേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പൊ നമ്മുടെ വീട്ടിൽ പിള്ളേർക്കോ അല്ലെ നമുക്കോ വല്ല വയറുകടിയോ ലൂസ് മോഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇത് ഒരു ടീസ്പൂൺ എടുത്ത് കുറച്ച് തേനിൻ്റെ അകത്തൊക്കെ ചാലിച്ച് കഴിക്കുവാണെങ്കിൽ അത് അപ്പം തന്നെ നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ മാതള നാരങ്ങ നിങ്ങൾക്കറിയാലോ ഒത്തിരി ഗുണമുള്ള സംഭവം. കാരണം എന്നാന്ന് ചോദിച്ചാൽ ബ്ലഡ് കുറയുന്നവർക്കൊക്കെ, ക്ഷീണം പിടിച്ചിരിക്കുന്നവർക്കൊക്കെ മാതള നാരത്തിന്റെ പഴം കഴിക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.